കേൾക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ കുളിർ കോരുന്ന ഒരായിട്ടുണ്ട്. പാടട്ടെ.
பால் மணக்குது, பழம் மணக்குது, பார்வை சுற்றி முருகன் நாமம் எங்கும் ஒலிக்குதாம்.
വേണ മാസത്തിൽ രണ്ട് തവണ കുളിച്ചാല് എനിക്ക് ജലദോഷം വന്നിടും.
எங்கும் ஒலிக்குதாம்.
ഇനി കുളിയൊന്നും നിർത്തിട്ട് ഇപ്പൊ വരാം. നടക്കണം അവിടെ. ആഴ്ചയിൽ ഒരിക്കലുള്ള കുളി മുടക്കണ കഷ്ടമാണ് സാറേ.
பார்வை சுற்றி முருகன் நாமம்.
എന്ത് തല്ലിപ്പുള്ളി പാട്ട്.
എന്നാ പിന്നെ അങ്ങോട്ട് തുടങ്ങല്ലേ.
സാറിന് കേൾക്കാൻ വേണ്ടി ആ പാട്ടൊന്ന് ഒന്ന് പഠിക്കേ, ഒന്ന് പഠിക്കേ.
எங்கும் ஒலிக்குதாம். முருகா முருகா முருகா. தேன் இருக்குது, திண்ணை இருக்குது, தென் பழனி இல்ல.
ഇതെന്താ സാർ, ഞാനൊരു പാട്ട് പാടിയല്ലേ?
ഞാൻ കരുതി ജന്നിയുടെ തുടക്കവും തന്നെ ആയിരിക്കും.
காணனே அப்பா.
കരയാതെ, നിനക്ക് ഞാനില്ല, വിഷമിക്കല്ലേ നീ.
സുന്ദര
വിഷമിച്ചിട്ടല്ല സാറ്, ഷൂസിട്ട് ചവിട്ടികൾ എന്റെ കാലല്ല.
വല്ല മരുന്ന് കൊടുത്ത കുറയൂത് അല്ല മുതലാളി.
எங்கும் ஒலிக்குதாம், எங்கும் ஒலிக்குதாம்.
ചേട്ടന് ഇതെന്തു പറ്റി?
വീട് ജപ്തിയായെന്ന് തോന്നുന്നു, അതിന്റെ സങ്കടത്തിലാ.
മതി മതി, ആ മതി മതി.
ഞാൻ പോറേன், ആനാ പാപ്പോ, വീണ്ടും വീണ്ടും പാപ്പോ.
ചെക്കന്റെ ഉള്ളിൽ ഞാൻ.